Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
ചെറിയമുണ്ടം - തിരൂർ നിവാസികൾക്ക് സർക്കാരിന്റെ പുതുവർഷ സമ്മാനമായി പനമ്പാലം പാലം ഒരുങ്ങി. ജനുവരി ആദ്യവാരത്തിൽ പാലം നാടിന് സമർപ്പിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി മന്ത്രി വി അബ്ദുറഹിമാൻ പാലം നിർമ്മാണ പ്രവർത്തികൾ സന്ദർശിച്ച് വിലയിരുത്തി. തിരൂർ പുഴയ്ക്കു കുറുകെ താനൂർ, തിരൂർ മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന പഴയ പനമ്പാലം പാലം അപകടാവസ്ഥയിലായതിനെ തുടർന്നാണ് പുതിയ പാലം വേണമെന്ന ആവശ്യം ഉയർന്നത്. മഴക്കാലത്ത് പഴയ പാലത്തിന് മുകളിൽ വെള്ളമുയർന്ന് പൊന്തുന്നതിനാൽ ചെറിയമുണ്ടം പഞ്ചായത്ത് ഒറ്റപ്പെടുകയും ചെയ്യും. ഇതേ തുടർന്നാണ് താനൂർ എംഎൽഎ വി അബ്ദുറഹിമാൻ 2017-ൽ 13 കോടി രൂപയുടെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് പാലം നിർമ്മാണം പദ്ധതി തയ്യാറാക്കിയത്. തുടർന്ന് ആദ്യഘട്ടമായി പാലം പ്രവൃത്തികൾ പൂർത്തീകരിച്ചു. എന്നാൽ അപ്രോച്ച് റോഡിനുള്ള ഭൂമി ഏറ്റെടുപ്പ് നടപടികൾ നീണ്ടതോടെ നിർമ്മാണം വൈകി. 2022-ൽ ഭൂമി ഏറ്റെടുത്ത് രണ്ടാം ഘട്ട പ്രവൃത്തികൾ ആരംഭിച്ചു. 104 മീറ്റർ നീളത്തിലുള്ള പാലത്തിൽ ഇരുവശത്തും 1.5 മീറ്റർ വീതിയിലുള്ള നടപ്പാത ഉൾപ്പെടെ 11 മീറ്റർ വീതിയാണ് ഉള്ളത്. പാലത്തിന്റെ അപ്രോച്ച് റോഡിൽ നടപ്പാതയും കൈവരിയുമുണ്ട്. ജനുവരി ആദ്യവാരത്തിൽ പാലം നാടിന് സമർപ്പിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. ചെറിയമുണ്ടം പഞ്ചായത്തിലെ വാണിയന്നൂർ, ഇരിങ്ങാവൂർ പ്രദേശവാസികളെ തിരൂർ നഗരവുമായി ബന്ധിപ്പിക്കുന്ന പദ്ധതി പൂർത്തിയാക്കുന്നതോടെ തിരൂരിലെ ഗതാഗതക്കുരുക്കിന് വലിയ അളവോളം പരിഹാരമാകുമെന്നും മന്ത്രി പറഞ്ഞു. മന്ത്രിയോടൊപ്പം ചെറിയമുണ്ടം പഞ്ചായത്ത് മെമ്പർ മേടമ്മൽ നൂറുന്നീസ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ചക്കലാക്കൽ സലീം, എ സി രാധാകൃഷ്ണൻ, C P Sasidharan, M Mirshad, V Basheer, Rahim, Koyakutty Haji എന്നിവരുമുണ്ടായിരുന്നു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.